നമസ്കാരം. അദ്ദേഹത്തിന് അന്ന് നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. അവൾക്ക് പത്തൊൻപത് വയസ്സും. മുപ്പത് വയസ്സിന്റെ വ്യത്യാസം. എന്നിട്ടും അവർ പ്രണയിച്ചു. എതിർപ്പുകൾ മറികടന്ന് ഒന്നിച്ച് ജീവിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ കാമുകി കാമുകന്മാർ എന്ന് വിളിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് പതിനാല് വർഷങ്ങൾ. ഇപ്പോൾ അവർ കാമുകി കാമുകന്മാരല്ല. ജീവിതം ഒന്നിച്ചല്ല. അവൾ ആത്മീയ വഴികളിലേക്ക് ഒറ്റയ്ക്ക് യാത്ര തിരിച്ചു. റിട്ടയർമെന്റിന് ശേഷമുള്ള ജീവിതം ഒറ്റയ്ക്ക് ജീവിച്ചു തീർക്കുന്നു അദ്ദേഹം ഇപ്പോൾ. ബീഹാറിലെ പ്രണയഗുരു എന്നറിയപ്പെടുന്ന പ്രൊഫസർ മടുക്നാഥ് ചൗധരിയുടേതും വിദ്യാർത്ഥിനിയിൽ നിന്ന് കാമുകിയായും പിന്നെ ഭാര്യയുമായി മാറിയ ജൂലികുമാരിയുടെയും കഥയാണ്. ബീഹാറിലെ പാറ്റ്ന യൂണിവേഴ്സിറ്റിയിൽ ഹിന്ദി വകുപ്പ് അധ്യാപകനായിരുന്നു അന്ന് നാൽപ്പത്തിയൊൻപത് വയസ്സുണ്ടായിരുന്ന പ്രൊഫസർ മടുക്നാഥ്. അദ്ദേഹത്തിന്റെ ശിഷ്യയായിരുന്നു ജൂലി. രണ്ടായിരത്തി നാലിലാണ് ഇരുവരും കണ്ടുമുട്ടിയത്. അദ്ദേഹത്തിന്റെ ശിഷ്യയായിരുന്നു ജൂലി. ക്ലാസ്സിൽ വൈകിയെത്തിയതിനെ തുടർന്നുള്ള ശകാരവും അതിനെ തുടർന്നുള്ള സൗഹൃദവുമാണ് ഇരുവരെയും അടുപ്പിച്ചത്. പ്രൊഫസർ മടുക്നാഥിന് ഭാര്യയും രണ്ടു മക്കളുമുണ്ടായിരുന്നു. ശാന്തമായ ജീവിതം. ഭാര്യ ആഭ വീട്ടമ്മയായി കഴിയുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള അടുപ്പം പതുക്കെ പ്രണയത്തിലേക്ക് വഴിമാറി. ജൂലിയാണ് പ്രൊഫസർ ഇല്ലാതെ തനിക്ക് ജീവിക്കാനാവില്ല എന്ന് ആദ്യം പറഞ്ഞത്. അദ്ദേഹം അതിന് അനുകൂലമായിരുന്നില്ല. എന്നാൽ പ്രണയം അദ്ദേഹത്തെ മാറ്റിമറിച്ചു. മറ്റെല്ലാം മറന്ന് പ്രണയിക്കാൻ തുടങ്ങിയവർ. എന്നാൽ ഒട്ടും എളുപ്പമായിരുന്നില്ല അത്. മകളാവാൻ പ്രായമുള്ള വിദ്യാർത്ഥിനിക്കൊപ്പം പാർക്കിലും ബീച്ചിലുമെല്ലാം കറങ്ങുന്ന പ്രൊഫസർ പെട്ടെന്നു തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. കഥകൾ പരന്നു. അതോടെ വീട്ടിലും നാട്ടിലും പ്രശ്നമായി. നിരന്തര വഴക്കിലേക്ക് മാറി. ബന്ധുക്കൾ പ്രൊഫസറെ ഒറ്റപ്പെടുത്തി. ഭാര്യയുടെ ബന്ധുക്കൾ ഇരുവരെയും പരസ്യമായി തല്ലി ചതച്ചു. തെരുവിൽ വെച്ച് അദ്ദേഹത്തിന്റെ മുഖത്ത് അവർ കരിയോയിൽ ഒഴിച്ചു. തുടർന്ന് ഭാര്യ നൽകിയ പരാതിയിൽ ഗാർഹിക പീഡന കുറ്റം ചുമത്തി പ്രൊഫസറെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. വിശ്വാസവഞ്ചന കേസിൽ ജൂലിയും ജയിലിലായി. പാറ്റ്ന സർവകലാശാല അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. എല്ലാവരും ആ പ്രണയത്തെ ശപിച്ചു. മാധ്യമങ്ങൾ അവരുടെ വാർത്തകൾ തുടർച്ചയായി നൽകി. ജയിൽ മോചിതനായ പ്രൊഫസർ ജൂലിയെ കൈവിട്ടില്ല. അദ്ദേഹം പാറ്റ്ന വിട്ട് ബഗൽപൂരിലെത്തി ഒരുമിച്ച് താമസം തുടങ്ങി. പിന്നീട് അദ്ദേഹം കോടതിയെ സമീപിച്ചു. അനുകൂല വിധിയുണ്ടായി. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിമൂന്നിന് അദ്ദേഹത്തെ ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് കോടതി വിധിച്ചു. എന്നാൽ സർവകലാശാല വിധി നടപ്പാക്കിയില്ല. അതിനായി അദ്ദേഹത്തിന് സത്യാഗ്രഹം കിടക്കേണ്ടി വന്നു. ഒടുവിൽ ചാൻസലറായ ഗവർണർ ഇടപെട്ടു. വിധി നടപ്പാക്കി. പുറത്തായ കാലത്തെ ശമ്പളമായ ഇരുപത് ലക്ഷം രൂപയും അദ്ദേഹത്തിന് ലഭിച്ചു. വിവാഹമോചന കേസിൽ കോടതി ഭാര്യയ്ക്കും കുട്ടികൾക്കും മാസം പതിനയ്യായിരം രൂപ ചിലവിന് നൽകാനും വിധിച്ചു. പാറ്റ്നയിലെ രണ്ട് വീടുകളിൽ ഒന്ന് ആദ്യ ഭാര്യയ്ക്ക് നൽകി. കോടികളിലേറെ വിലമതിക്കുന്ന വീടാണ് അത്.
പ്രൊഫസറോടുള്ള പ്രണയം ശാരീരികം എന്നതിനേക്കാൾ ആത്മീയമാണ് എന്നാണ് ജൂലി മാധ്യമങ്ങളോട് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തോടുള്ള ആരാധനയിൽ നിന്നാണ് അതുണ്ടായതെന്നും അവർ തുറന്നു പറഞ്ഞു. ഇത്രയേറെ തടസ്സങ്ങൾ വന്നിട്ടും അതെല്ലാം വകഞ്ഞുമാറ്റി അവർ സന്തോഷത്തോടെ ജീവിതം ആരംഭിച്ചു. ജൂലിയുടെയും പ്രൊഫസറുടെയും പ്രണയകഥ ലോകമാധ്യമങ്ങളിൽ വാർത്തയായി. അദ്ദേഹത്തെ മാധ്യമങ്ങൾ Love Guru എന്ന് വിളിച്ചു. മനോഹരമായിരുന്നു ആ ജീവിതമെന്ന് ഇരുവരും മാധ്യമങ്ങളോട് പറഞ്ഞു. പൊതുപ്രവർത്തനത്തിലും സജീവമായ പ്രൊഫസർക്കൊപ്പം പൊതുപരിപാടികളിലും ജൂലി പങ്കാളിയായി. തങ്ങളുടെ അസാധാരണമായ പ്രണയത്തെക്കുറിച്ച് പ്രൊഫസർ ഒരു പുസ്തകവും എഴുതി. മഡുക് ജൂലി ഡയറി എന്ന ആ പ്രണയകഥ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു, ചർച്ചകളിൽ നിറഞ്ഞു. വാലന്റൈൻസ് ആഘോഷങ്ങളിൽ ഇരുവരും അതിഥികളായിരുന്നു. മാധ്യമങ്ങൾ നിരന്തരം ഇവരെക്കുറിച്ച് എഴുതി. പ്രണയവുമായി ബന്ധപ്പെട്ട പര്യായമായി ഇരുവരും മാറി. എന്നാൽ ആറു വർഷം മുൻപ് വീണ്ടും കഥ മാറി. പ്രണയത്തിന്റെ ആനന്ദങ്ങളിൽ നിന്നും വൈവാഹിക ജീവിതത്തിലേക്ക് വന്നു വീണ ജൂലി പതിയെ ആത്മീയ പാതയിലേക്ക് കൂടുതൽ സഞ്ചരിക്കാൻ തുടങ്ങി. ബനാറസ് ഹിന്ദു സർവകലാശാലയിലും ജെ എൻ യുവിലും പഠിച്ച ജൂലി ആത്മീയ കേന്ദ്രങ്ങളിലേക്ക് ഒറ്റയ്ക്കുള്ള സഞ്ചാരങ്ങൾ ആരംഭിച്ചു. ഇതവരുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തി. തുടർന്ന് ജൂലി ബന്ധം അവസാനിപ്പിച്ച് ഒറ്റയ്ക്ക് ജീവിക്കാൻ ആരംഭിച്ചു. പുതുച്ചേരിയിലും ഋഷികേശിലും പൂനെയിലെ ഓരോ ആശ്രമത്തിലുമായി അവർ കഴിഞ്ഞു. പൊതു പൊതുപരിപാടികളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിന്ന് ജൂലിയുടെ വിവരങ്ങൾ പിന്നീട് അധികമറിയില്ല. പാറ്റ്നയിൽ വരുമ്പോൾ ജൂലി തന്നെ കാണാൻ വരാറുണ്ടെന്ന് പ്രൊഫസർ പറയുന്നു. ഇപ്പോഴും ഇടയ്ക്ക് വിളിക്കും. ആത്മീയമായ വഴികളിലൂടെ സഞ്ചരിക്കുകയാണെന്ന് അവളെന്നും ശാന്തി തേടിയുള്ള യാത്ര അവൾ തുടരട്ടെ എന്നും അദ്ദേഹവും പറയുന്നു. എന്നാൽ ജൂലി പോയതോടെ പ്രൊഫസർ പാറ്റ്നയിലെ ഫ്ളാറ്റിൽ തനിച്ചായി. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം ജോലിയിൽ നിന്നും വിരമിച്ചിരുന്നു. ഭാര്യയും കുടുംബവും അതേ നഗരത്തിലുണ്ടെങ്കിലും അദ്ദേഹവുമായി യാതൊരുവിധ ബന്ധവുമില്ല. സ്റ്റോക്ക്ഹോമിൽ ജോലി ചെയ്യുന്ന മകൻ അദ്ദേഹത്തോട് മിണ്ടുക പോലുമില്ല. ആരുമില്ലാതെ നിൽക്കുകയാണെങ്കിലും നിരാശനല്ല അദ്ദേഹം. ഫേസ്ബുക്കിൽ സജീവമായ അദ്ദേഹം രാഷ്ട്രീയം അടക്കമുള്ള വിഷയങ്ങളിൽ സ്ഥിരമായി എഴുതുന്നു. പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നു. പ്രണയത്തെയും ആത്മീയതയും ജീവിതത്തിന്റെ അർത്ഥത്തെയും കുറിച്ചുള്ള നിരവധി പോസ്റ്റുകൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കാണാൻ സാധിക്കും. യാത്രകളെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹം നിരന്തരം സഞ്ചരിക്കുന്നു. കന്യാകുമാരിയിൽ വന്നപ്പോഴുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ എഫ് ബി പ്രൊഫൈലിൽ കാണാം. ബഗൽപൂരിൽ ജൂലിക്കൊപ്പം ഒരു പ്രണയ വിദ്യാലയം തുടങ്ങാനുള്ള ആലോചനകളിലായിരുന്നു അദ്ദേഹം. അതിനിടെയാണ് അവൾ പോയത്. കുട്ടികൾക്ക് പ്രണയത്തെയും സ്നേഹത്തെയും കുറിച്ച് ക്ലാസ് എടുക്കാനുള്ള ആഗ്രഹം അദ്ദേഹം ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്. അത്തരമൊരു പാഠശാല താൻ തുടങ്ങുമെന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്. രണ്ടു വർഷം മുൻപ് ഒരു പ്രണയ ദിനത്തിൽ പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താൻ വീണ്ടും ഒരു വിവാഹത്തിന് ഒരുങ്ങുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. നിരവധി വിവാഹാലോചനകൾ തനിക്ക് വരുന്നുണ്ട് എന്നും അതിലൊന്ന് സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞത് വാർത്തയായിരുന്നു. പ്രൊഫസർക്ക് ഇപ്പോൾ അറുപത്തിനാല് വയസ്സുണ്ട്. പ്രായമല്ല തന്റെ പ്രണയബന്ധത്തെ ഇല്ലാതാക്കിയതെന്നാണ് പ്രൊഫസർ പറയുന്നത്. മാനസികമായി തങ്ങൾ ഇരുവരും ഒരേ പ്രായമാണ് എന്നാണ് ജൂലി ഇപ്പോഴും പറയാറുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പ്രണയഗുരുവായി അറിയപ്പെടുന്ന ഓഷോയുടെ ആരാധകനാണ് പ്രൊഫസർ. ജീവിതത്തെ മാറ്റിമറിക്കുന്ന വ്യക്തിയാണ് പ്രണയമെന്നാണ് അദ്ദേഹത്തിന്റെ സാക്ഷ്യം. അതിനാൽ തന്റെ പ്രണയ ജീവിതം ഒരിക്കലും അവസാനിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ജൂലി വിട്ടുപോയതോ അദ്ദേഹം ഒറ്റയ്ക്കായതോ അറിയാതെ ഇപ്പോഴും മലയാളത്തിലടക്കം അവരുടെ വിശുദ്ധ പ്രണയത്തെക്കുറിച്ച് ധാരാളം കുറിപ്പുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും കാണാറുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.